നമസ്കാരം. കോന്തുരുത്തിയിൽ സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്നാണ് മനസ്സിലാക്കുന്നത്. സംശയമുണ്ട്. സംഭവത്തിൽ വീട്ടുടമ ജോർജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹരിതകർമ്മസേന പ്രവർത്തകനാണ് മൃതദേഹം കണ്ടത്. അതേസമയം പുലർച്ചെ നാല് മണിക്ക് ജോർജ് സമീപത്തെ വീടുകളിൽ പോയിരുന്നു എന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. ജോർജ് താമസിക്കുന്ന വീടിന് മുന്നിലാണ് അർദ്ധനഗ്നയായ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തായി ജോർജ് മദ്യലഹരിയിൽ മതിലിൽ ചാരിയിരിക്കുകയായിരുന്നു. ഇയാളെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. മരിച്ച സ്ത്രീ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ശനിയാഴ്ച രാവിലെ ആറരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. രാവിലെ ജോർജ് ചാക്ക് അന്വേഷിച്ച് നടന്നിരുന്നതായി സമീപവാസികൾ പറഞ്ഞു. വീട്ടുവളപ്പിൽ ഒരു പട്ടി ചത്തുകിടപ്പുണ്ടെന്ന് പറഞ്ഞാണ് സമീപവാസികളോട് ഇയാൾ ചാക്ക് തിരക്കിയത്. എന്നാൽ ഇയാൾ മദ്യലഹരിയിലായിരുന്നതിനാൽ പലരും ഇയാളെ പറഞ്ഞുവിട്ടു. തുടർന്ന് സമീപത്തെ ഒരു കടയിൽ നിന്നാണ് ജോർജ് ചാക്കുകൾ സംഘടിപ്പിച്ചത്. ഇതിന് പിന്നാലെ ജോർജിന്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിൽ ചാക്കിൽ കെട്ടിയ മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിന് സമീപത്തായി മദ്യലഹരിയിലുള്ള ജോർജും ഇരിക്കുന്നുണ്ടായിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഇവർ വാർഡ് കൗൺസിലറെ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസും സ്ഥലത്തെത്തി മദ്യലഹരിയിലാർന്ന ജോർജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മരിച്ച സ്ത്രീ പ്രദേശവാസിയല്ലെന്നാണ് വാർഡ് കൗൺസിലറും നാട്ടുകാരും പറയുന്നത്. മൃതദേഹത്തിൽ പരിക്കുണ്ടായിരുന്നതായും അർദ്ധനഗ്നയായ നിലയിലാണ് മൃതദേഹം കണ്ടതെന്നും നാട്ടുകാർ പറഞ്ഞു. ചാക്കിൽ കെട്ടിയ മൃതദേഹത്തിന് സമീപം തലയിൽ കൈവച്ചിരിക്കുന്ന ജോർജിനെയാണ് സ്ഥലത്തെത്തിയവർ ആദ്യം കണ്ടത്. ഇയാളൊന്നും പ്രതികരിച്ചില്ല എന്നും സമീപവാസികൾ പറയുന്നു. ജോർജ് ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്നയാളാണ്. ഇയാൾക്ക് ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. മകൻ യു കെയിലാണ്, മകൾ പാലായിലാണ്. ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ലെന്നും സമീപവാസികൾ പറഞ്ഞു. മദ്യപിക്കുന്നയാളാണെങ്കിലും ഇതുവരെ മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും ശല്യക്കാരനല്ല എന്നുമാണ് സമീപവാസികൾ പറയുന്നത്.